നമസ്കാരം. ഒരച്ഛനും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയാണ് രാജശേഖരൻ പിള്ള അന്ന് കേട്ടത്. പിറന്നാൾ ദിനത്തിൽ പ്രിയപ്പെട്ട മകളുടെ വിയോഗ വാർത്ത. മകൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ പോയി പൂജ നടത്തണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ആ മരണവിവരം അറിയിച്ച ഇളയ മകളുടെ ഫോൺ വിളി എത്തുന്നത്. തലേന്ന് രാത്രി മകൾ ആരാധ്യയോടും മാതാപിതാക്കളായ രാജശേഖരൻ പിള്ളയോടും തുളസിഭായിയോടും Athulya ഫോണിൽ സംസാരിച്ചിരുന്നു. Athulyaയുടെ മകൾ ആരാധ്യ സ്കൂളിൽ പോയ ശേഷമാണ് വീട്ടിലേക്ക് മരണവാർത്ത എത്തുന്നത്. വൈകിട്ട് തിരികെ എത്തിയ ആരാധ്യയെ അമ്മയുടെ വേർപാടറിയിക്കാതെ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് വരെ അമ്മ മരിച്ച വിവരം മകളെ അറിയിച്ചിരുന്നില്ല. കുഞ്ഞുനാൾ മുതൽ Athulyaയോട് കാട്ടുന്ന ക്രൂരതകൾ കണ്ടിട്ടുള്ളതിനാൽ പിതാവ് സതീശനെ എന്നും ആരാധ്യയ്ക്ക് ഭയമായിരുന്നു. UAE മോളിൽ പുതുതായി ജോലിക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു Athulya. ജോലിക്ക് പോകാനായി പുതിയ വസ്ത്രങ്ങളും വാങ്ങിയിരുന്നു. എന്നാൽ പുതിയ ജോലി മോഹിച്ച് കാത്തിരുന്ന Athulya മരിച്ച വിവരം ഇപ്പോഴും ഉറ്റവർക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. 2 ദിവസങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ ശനി പുലർച്ചെയാണ് sharjaയിലെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ Athulyaയെ കണ്ടെത്തുന്നത്. Athulyaയുടെ മരണത്തിൽ ദുരൂഹത സംശയിച്ച സഹോദരി അഖിലയും ഭർത്താവ് ഗോകുലും sharja പോലീസിൽ പരാതിയും നൽകി. Athulya ആത്മഹത്യ ചെയ്യില്ല എന്നും മരണം കൊലപാതകമാണെന്നും കുടുംബം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു. ഭർത്താവ് സതീഷ Athulyaയെ തുടർച്ചയായി ഉപദ്രവിച്ചതിൻ്റെ തെളിവുകളായി വീഡിയോകളും ചിത്രങ്ങളും പോലീസിന് കൈമാറി. കഴിഞ്ഞ ദിവസം മുതൽ ജോലിക്ക് പോകേണ്ട തൻ്റെ മകളാണ് ഇപ്പോൾ മരിച്ചു കിടക്കുന്നത്. ഒരു ജോലിക്കും അവൻ വിടില്ലായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കും. ഒരു ജോലി കിട്ടിയ ശേഷം ബന്ധം വേർപിരിയാമെന്നും കുഞ്ഞിനെ നോക്കി ജീവിക്കാമെന്നുമായിരുന്നു മകളുടെ ചിന്ത. എല്ലാം ഇല്ലാതായി. Athulyaയുടെ അച്ഛൻ എസ് രാജശേഖരൻ പിള്ള ദുഃഖത്തോടെയാണ് ഇതോർക്കുന്നത്. ഒരു വർഷം മുൻപ് താൻ sharjaയിലുള്ള സമയത്ത് സതീഷ് മർദ്ദിക്കുന്നെന്ന് കാണിച്ച് മകൾ വിളിച്ചു വരുത്തിയിരുന്നതായി രാജശേഖരൻ പിള്ള പറഞ്ഞു. അന്ന് മകളെ ഇറക്കിക്കൊണ്ടുവന്നു. ഇനി അവൻ്റെ കൂടെ താമസിക്കരുത് എന്നും ഇങ്ങനെ മുന്നോട്ട് പോകരുതെന്നും പറഞ്ഞിരുന്നതാണ്. സതീഷിൻ്റെ ജോലിയും മറ്റും നഷ്ടപ്പെടേണ്ട എന്ന് കരുതിയാണ് sharjaയിൽ വെച്ച് പരാതി നൽകാതിരുന്നതെന്ന് രാജശേഖരൻ പിള്ള പറയുന്നു. പിന്നീട് Athulya താമസിച്ചിരുന്ന ഇടത്ത് നിന്ന് കരഞ്ഞ് കാല് പിടിച്ചാണ് Athulyaയെ വീണ്ടും സതീഷ് കൂടെ കൊണ്ടുപോകുന്നത്. അന്ന് പരാതി നൽകുകയോ മറ്റോ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് തൻ്റെ മകൾ കൂടെ ഉണ്ടാകുമായിരുന്നുവെന്നും അച്ഛൻ ഓർമ്മിക്കുന്നു. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ Athulyaയ്ക്ക് സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല എന്നും മദ്യത്തിന് അടിമയായിരുന്ന സതീഷ നിരന്തരം മകളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും മാതാപിതാക്കൾ പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ കണ്ടു കാണും, സൈക്കോ ഷമ്മിയെ ഓർമ്മിപ്പിക്കും വിധമുള്ള പീഡന മുറകളാണ് സതീഷ് Athulyaയ്ക്ക് നേരെ നടത്തിയിട്ടുള്ളത്. കണ്ടാൽ തന്നെ പേടിയാകും വിധമുള്ള ദൃശ്യങ്ങളാണത്.
ആദ്യം ചെറിയ രീതിയിലുണ്ടായിരുന്ന മദ്യപാനം പിന്നീട് സ്ഥിരമായപ്പോഴാണ് ഉപദ്രവവും കൂടിയത്. Athulya വിദേശത്ത് എത്തിയതിന് പിന്നാലെ Athulyaയ്ക്ക് ചില സ്ഥലങ്ങളിൽ ജോലി ലഭിച്ചിരുന്നതാണ്. എന്നാൽ അതിനൊന്നും പോകാൻ സതീഷ് അനുവദിച്ചിരുന്നില്ല. നേരത്തെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായതിന് പിന്നാലെ കോടതി വരെയൊക്കെ കേസ് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവർ തന്നെ പരസ്പരം സംസാരിച്ച് എല്ലാം ശരിയാക്കി എന്നും മാതാപിതാക്കൾ പറയുകയാണ്. Athulya ആത്മഹത്യ ചെയ്യില്ല എന്ന കാര്യം തന്നെയാണ് ഭർത്താവായ സതീഷും പറയുന്നത്. Athulya മരിച്ച ശേഷം ഫ്ലാറ്റിലെത്തി നോക്കുമ്പോൾ കാലുകൾ നിലത്ത് ചവിട്ടാവുന്ന നിലയിലായിരുന്നുവെന്ന് ഭർത്താവ് സതീഷ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും നഷ്ടം ആ കുടുംബത്തിനാണ്. Kollam ത്തെ Athulya ഭവനം ഇന്ന് മൂകമാണ്. നീറുന്ന ഓർമ്മകളാണ് രാജശേഖരൻ പിള്ളയ്ക്കും കുടുംബത്തിനും ഇനി ബാക്കിയായി ഉള്ളത്. എന്തും സഹിക്കാൻ നിൽക്കുന്ന സ്ത്രീകളാണ് ഇനിയെങ്കിലും ചിന്തിക്കേണ്ടത്. ശാരീരികമായോ മാനസികമായോ ഭർത്താവിൽ നിന്ന് കനത്ത പീഡനമുറകൾ ഏൽക്കേണ്ടി വരികയാണെങ്കിൽ അത് താങ്ങാനാകുന്നതിലും അപ്പുറത്തേക്ക് പോകും മുൻപ് തന്നെ അവിടം വിട്ടിറങ്ങുക. ആത്മഹത്യ കൊണ്ട് നഷ്ടമുണ്ടാകുന്നത് നിങ്ങൾക്കല്ല, നിങ്ങളെ സ്നേഹിക്കുന്ന ഉറ്റവർക്കും ഉടയവർക്കും മാത്രമാണ്.